രണ്ടായിരത്തി എട്ട് മോഡൽ അംബാസഡർ അമ്പി. സൈഡൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്ലിയർ ക്ലാരിറ്റിയുള്ള വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ചെറിയ പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്. ടയറൊക്കെ ഒരു അറുപത് ശതമാനമുണ്ട്. രണ്ട് പോർഷൻ ഒന്ന് കാണിക്കുക. രണ്ടായിരത്തി എട്ട് മോഡലാണ്. ഒരു ശകലം പോലും പാച്ച് വർക്കൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നിൽക്കുകയാണ്. സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവറൊക്കെയാണ്. പിന്നെ ഇച്ചിരി ഡാർക്കൊക്കെ ആയ സീറ്റ് കവറാണ്. സീറ്റ് കവറൊന്ന് മാറുന്നത് നല്ലതാണ്. മേളിൽ കൂടെ കവറടിച്ചാൽ മതി. സിംഗിൾ സീറ്റാണ്, ഫ്രണ്ടിലെ സിംഗിളും ഒരു ഡബിളും. ബാക്ക് പോർഷൻ കാണിക്കാം. ഒരു ശകലം പോലും പാച്ച് വർക്ക് എന്ന് പറയുന്ന സാധനമേ ഇല്ലാത്ത വണ്ടിയാണ്. ആവശ്യക്കാർ ഞാനിതിലൊരു നമ്പർ ഇട്ടേക്കാം, നമ്പറിൽ വിളിച്ചാൽ മതി.